ഈ താലികെട്ടിന് ശേഷം വിഷ്ണു വിജിഷ ഇവരുടെ വിവാഹമാണ് നടക്കുന്നത്. ബന്ധുക്കളും അതുപോലെ തന്നെ വിജിഷയും വിഷ്ണുവും അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുക.
വയനാട് നിന്ന് വന്ന മാലിന്യ സെക്രട്ടറി മാലിന്യ സെക്രട്ടറി എന്ന സ്ഥാനത്ത് പത്ത് ലക്ഷം രൂപ
മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുന കണ്ഠേ ബധ്രാണി സുഭഗേ സഞ്ജീവ ശരദശതം. മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുന കണ്ഠേ ബധ്രാണി സുഭഗേ സഞ്ജീവ ശരദശതം.
ഒരാൾ മാലിന്യ സെക്രട്ടറി വന്നു.
ലക്ഷ്മീനാരായണാഭ്യാം നമഃ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. മംഗളം ഭഗവാൻ വിഷ്ണുഃ മംഗളം മധുസൂദനഃ മംഗളം ദേവകീപുത്രോ മംഗളം ഗരുഡധ്വജഃ. ലക്ഷ്മീരസ്യ വിഗ്രഹ കമലഭൂതോരുർഗരുത്മാൻ തതഃ പൗത്രശ്ചന്ദ്രവിഭൂഷണശ്ചരഗുരുശേഷശ്ച ശയ്യാപനഃ. ബ്രഹ്മാണ്ഡം പ്രഭോ സേവകാः തത്രൈലോക്യഗുരും ഭവാനപരാ കുര്യാत् സദാ മംഗളം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം തദേവ ലക്ഷ്മീः പതേതേ ഘ്രിയകം സ്മരാ.
ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ നൂറേ ഹബീബ് സയ്യിദ് Hamid attakkoya thangal എന്ന് പറയുന്ന മഹാമനീഷിയുടെ തൃക്കരങ്ങളാൽ അവരെന്ന് റാഹത്തോടൊരു സ്വർഗ സമാനമായ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അതിൻ്റെ കാരണമായിട്ടുള്ളത് നൂറെ ഹബീബിന്റെ ഈ കൂടപ്പറപ്പുകളാണ്. അള്ളാഹുവേ, അവരെന്ത് ആഗ്രഹിച്ചു കൊണ്ടാണോ ഇത്രയും വലിയ തുകകൾ ഒരുപാട് സ്നേഹത്തോടെ എല്ലാവർക്കും അള്ളാഹുവെ അർഹമായ പ്രതിഫലം നൽകണേ എന്ന് ആത്മാർത്ഥപരമായി ദുആ ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, പന്ത്രണ്ട് സഹോദരിമാരുടെ നിക്കാഹ്, പതിനൊന്ന് യുവതി യുവാക്കളുടെ നിക്കാഹ് നമ്മുടെ വേദിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. ഒരുപാട്
മമ ജീവനഹേതുന കണ്ഠേ ഭദ്രാണി സുഭഗേ സഞ്ജീവ ശരദശതം. മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുന കണ്ഠേ ഭദ്രാണി സുഭഗേ സഞ്ജീവ ശരദശതം. ലക്ഷ്മീകാന്തമനന്തസദ്ഗുണനിധിം ദോഷാതിദൂരം സദാ സർഗത്രാണനിരോധബന്ധനിയതി ജ്ഞാനാദിദം മുക്തിദം വിശ്വസ്യാഖിലവേദവൈദികവചോ ബ്രഹ്മേശ പൂരേകൃതം തം വന്ദേ കുമതി ഭകുംഭരണം ശ്രീമത്കണ്ഠീരവം.
ദാമ്പത്യ ജീവിതത്തിലേക്ക് അവരാനയിക്കുന്ന താലികെട്ട് ഇവിടെ പൂർണ്ണമാവുകയാണ്.
താലികെട്ട് കഴിഞ്ഞ മുഴുവൻ വധുവരന്മാരുടെയും ബന്ധുക്കൾ ദയവ് ചെയ്ത് ഓഡിറ്റോറിയത്തിലേക്ക് ചെന്ന് ഭക്ഷണ വിരുന്നിൽ നമ്മുടെ കല്യാണ സൽക്കാരത്തിൽ പങ്കെടുത്ത്
كره المشركون. صلى الله على سيدنا محمد وعلى آله وصحبه وسلم. أيها الناس اتقوا الله حق تقاته ولا
സലീം മാസ്റ്റർ നൽകുന്നു. ആ സോറി, ഫിറോസ് ഷഹാന ഷെറിൻ ഇവർക്കുള്ള സ്വർണ്ണാഭരണമാണ് നൽകുന്നത്. അടുത്ത നിക്കാഹിന് മുഹമ്മദ് ഇക്ബാൽ, ഫർസാന എന്നിവരുടെ നിക്കാഹിന് വേണ്ടി ബന്ധപ്പെട്ടവർ ഒരുങ്ങി നിൽക്കണമെന്ന് അറിയിക്കുന്നു.